യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ വായിക്കും.
യോഹന്നാൻ ആറ് പതിനാല് മുതൽ പതിനെട്ട് വരെ. ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ്. അവർ വന്ന് തന്നെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി വെള്ളത്തിനു മീതെ നടക്കുന്നു. വൈകുന്നേരമായപ്പോൾ അവന്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി. അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർനാമിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നേരം ഇരുട്ടിത്തുടങ്ങി. യേശു അവരുടെ അടുക്കലെത്തിയിരുന്നുമില്ല. ശക്തിയേറിയ കാറ്റടിച്ചിരുന്നതുകൊണ്ട് കടൽ ക്ഷോഭിച്ചു.
ഒരു അത്ഭുതത്തിന് ശേഷം അതിലുണ്ടാകുന്ന ചില ഇഫക്റ്റുകളെ കുറിച്ചാണ് നമുക്ക് ഈ പറയുന്ന സുവിശേഷ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. എങ്ങനെ ഈ ശിഷ്യന്മാരുടെയും അതുപോലെ ആ ജനത്തിന്റെ മേലും ഈ അത്ഭുതത്തിന്റെ ഇഫക്റ്റ് ഉണ്ടായി. രണ്ട്, ഈ ജനം ഈശോയെ എന്താക്കാൻ ഉദ്ദേശിച്ചു. മൂന്ന്, ശിഷ്യന്മാര് യേശു അകന്നു പോയപ്പോൾ അന്വേഷിക്കുന്നു. ആദ്യമായി ഇഫക്റ്റ് എന്താണ്? കുറെ കാലമായി അവരുടെ ഇടയ്ക്ക് ഒരു പ്രവാചകനെ കാണാനില്ല. അപ്പോഴിതാ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി വന്നിരിക്കുന്നു. കാരണം യഹൂദർക്ക് ഉള്ളൊരു ചിന്ത, പ്രവാചകൻ എപ്പോഴും ഇതുപോലെ അടയാളങ്ങൾ കാണിക്കുന്നതിനാണ്. സങ്കീർത്തനം എഴുപത്തിനാല് ഒൻപത്.
സങ്കീർത്തനം എഴുപത്തിനാല് ഒമ്പത്. ഞങ്ങൾക്ക് ഒരു അടയാളവും ലഭിക്കുന്നില്ല, ഒരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല. ഇത് എത്ര കാലത്തേക്ക് എന്ന് അറിയുന്നവരാരും ഞങ്ങളുടെ ഇടയിലില്ല.
ഇവിടെ അത്ഭുതങ്ങൾ വിശ്വാസത്തിലേക്ക് ആരെയും വളർത്തുന്നില്ല. അത് വെറും ഒരു തുടക്കം മാത്രമാണ്. കാരണം അത്ഭുതം ആവശ്യമാകുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്. യോഹന്നാൻ നാല് നാൽപ്പത്തെട്ട്.
യോഹന്നാൻ നാല് നാൽപ്പത്തി എട്ട്. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ.
ഇവരെന്നാൽ കർത്താവിനൊരു പ്രവാചകനായിട്ട് കാണുന്നുണ്ട്. ഈ പ്രവാചകനെ കാണാൻ കാരണം നിയമാവർത്തനം പതിനെട്ടില് പതിനഞ്ചാണ്.
നിയമാവർത്തനം പതിനെട്ട് പതിനഞ്ച്. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും. അവന്റെ വാക്കാണ് നീ ശ്രവിക്കേണ്ടത്.
നിയമാവർത്തനം പതിനെട്ടിലെ പതിനെട്ട്.
സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നിന്നെ പോലുള്ള ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് വേണ്ടി അയക്കും. എന്റെ വാക്കുകൾ ഞാൻ അവന്റെ നാവിൽ നിക്ഷേപിക്കും. ഞാൻ കൽപ്പിക്കുന്നതെല്ലാം അവൻ അവരോട് പറയും.
അപ്പസ്തോല നടപടി മൂന്നിലെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും.
അപ്പസ്തോല നടപടി മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. മോശ ഇപ്രകാരം പറഞ്ഞു: ദൈവമായ കർത്താവ് നിങ്ങൾക്കായി നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എന്നെ പോലെ ഒരു പ്രവാചകനെ ഉയർത്തും. അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കണം.
അപ്പസ്തോല നടപടി ഏഴ് മുപ്പത്തിയേഴ്.
അപ്പസ്തോല നടപടി ഏഴ് മുപ്പത്തി ഏഴ്. ദൈവം നിങ്ങളുടെ സഹോദരരിൽ നിന്ന് എന്നെ പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്കായി ഉയർത്തുമെന്ന് ഇസ്രായേൽ മക്കളോട് പ്രഖ്യാപിച്ചത് ഈ മോശയാണ്.
മത്തായി ഇരുപത്തിയൊന്ന് പതിനൊന്ന്.
മത്തായി ഇരുപത്തിയൊന്ന് പതിനൊന്ന്. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലിയിലെ നസ്രത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്.
എന്നാൽ ഇവരുടെ ഈ വിശ്വാസം പെർഫെക്റ്റ് അല്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
ആ
ഈ പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ ഈശോയെ രാജാവാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഈശോ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്.
ഉം.
എന്തുകൊണ്ടാണ് ഇവർ രാജാവാക്കാൻ ആഗ്രഹിച്ചിരുന്നത്? അവർക്ക് ഭൗതിക ആവശ്യം ആരാണ് പൂർത്തീകരിക്കുന്നത്? അവർക്ക് അവര് രാജാവാകണം. ഇന്നും മനുഷ്യര് ഒരു വ്യക്തിയെ നേതാവാക്കുന്നത് അവരുടെ ഭൗതിക ആവശ്യം കൃത്യമായി പൂർത്തീകരിക്കും എന്നുള്ളതാണ്. അതൊരു ഭൗതിക തലം. ഇനി ഇതിനൊരു ഒരു ആത്മീയ തലമുണ്ട്.
ഉം.
ആത്മീയ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ തന്നെയുള്ള ഒരു ആഗ്രഹം തുടക്കത്തിലുണ്ടാവും. ആരെയും എന്നെ ഒന്ന് നയിക്കണം. അത് അതിൽ തന്നെ തെറ്റൊന്നുമില്ല. അത് അന്വേഷിച്ച് പോകുന്ന രീതിയിൽ ചിലപ്പോൾ തെറ്റുവരാറുണ്ട്. ഇന്ന് കാണുന്ന ഒരു പ്രവണത ഇന്റർനെറ്റില് കർത്താവിനെ കിട്ടുമോ എന്നാണ് അന്വേഷിക്കുന്നത്. ആരൊക്കെയാണ് എന്തൊക്കെയാണ് പ്രസംഗിക്കുന്നത്, അത് എന്നെ സ്വാധീനിക്കുമോ, സ്വാധീനിക്കാൻ ഞാൻ വിട്ടുകൊടുക്കണോ, ഇങ്ങനെ ഒരു തരം ക്രേസ് ഉണ്ട് ആത്മീയ ജീവിതത്തിൽ വന്നത്. അതുകൊണ്ട് ഈ ആത്മീയ ജീവിതത്തിൽ വന്നവരെ ഒരു തരത്തില് ഇന്റർനെറ്റ് അടിമകളാക്കുന്നുണ്ട്. അവര് അശുദ്ധമായി ഒന്നും നോക്കുന്നില്ല. അവരെല്ലാ നേരവും ഓരോ പ്രസംഗങ്ങള് ആര് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു, എത്ര പറഞ്ഞു, ഇങ്ങനെ കേട്ടു കേട്ടു, ഒരെണ്ണം കേട്ടു, രണ്ടെണ്ണം കേട്ടു, മൂന്ന്, അതായത് ഭിന്ന ഭിന്നമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ട് നടക്കും. അപ്പോഴും ഒരു പ്രതീക്ഷയാണ്, ആരാണ് ഞങ്ങൾക്ക് നേതാവാകുക. ആത്മീയ പിതാവിന് വേണ്ടിയുള്ള ദാഹമാണ്. അത് അതിൽ തന്നെ തെറ്റൊന്നുമില്ല. പക്ഷേ വചനത്തിൽ ജനിപ്പിക്കുന്നുണ്ടോ? ഇതാണ് ചോദ്യം.
ഒന്ന് കൊരിന്തോസ് നാല് പതിനഞ്ച്.
ഒന്ന് കൊറിന്തോസ് നാല് പതിനഞ്ച്. നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരം ഉപദേഷ്ടാക്കൾ ഉണ്ടായിരിക്കാം, എന്നാൽ പിതാക്കന്മാർ അധികമില്ല. സുവിശേഷ പ്രസംഗം വഴി യേശുക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണ്.
ഈ ഉപദേശകരെ തേടി നടക്കല് ഒരു ഇന്നത്തെ ഒരു പ്രവണതയാണ്. ആത്മീയ ജനനം നടക്കുന്നുണ്ടോ? ഈ ഒരു ചോദ്യം നമ്മൾ ഉത്തരം കൊടുക്കേണ്ടതാണ്. ഇനി ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ഉപദേശമാണ് നമുക്ക് ഏറ്റവും അവസാനം സ്വീകരിക്കാൻ പറ്റുന്നത്? പ്രഭാഷകൻ മുപ്പത്തി ഏഴ് പതിമൂന്ന്.
പ്രഭാഷകൻ മുപ്പത്തി ഏഴ് പതിമൂന്ന്. നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക, അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട്?
ഈ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കാൻ പറയുമെങ്കിൽ ആ ഹൃദയത്തിൽ എന്തുണ്ടാകണം? അതായത് ഹൃദയത്തിൽ വരുന്ന ഓരോ തോന്നലുകളുടെ ഉപദേശമല്ല, ഹൃദയത്തിലുള്ള സംഗ്രഹിക്കപ്പെട്ട ലൂക്ക രണ്ട് പത്തൊമ്പതിലും രണ്ട് അമ്പത്തൊന്നിലുള്ള വചനത്താലാണ്, ആ വചനത്തിന്റെ ഉപദേശമാണ് വരേണ്ടത്. സുഭാഷിതം ഇരുപത് അഞ്ച്.
സുഭാഷിതം ഇരുപത് അഞ്ച്. മനസ്സിലുള്ള ആലോചന അഗാധമായ ജലം പോലെയാണ്, ഉൾക്കാഴ്ചയുള്ളവന് അത് കോരിയെടുക്കാം.
ഈ ഉൾക്കാഴ്ച ആരാണ് തരുന്നത്? യോഹന്നാൻ ആറ് നാൽപ്പത്തി അഞ്ച്.
യോഹന്നാൻ ആറ് നാൽപ്പത്തി അഞ്ച്. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എന്റെ അടുക്കൽ വരുന്നു.
ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്ന്.
ഏശയ്യാ അമ്പത്തി നാല് പതിമൂന്ന്. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും.
യോഹന്നാൻ പതിനാല് ഇരുപത്തിയൊന്ന്.
യോഹന്നാൻ പതിനാല് ഇരുപത്തി ഒന്ന്. എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
പുറപ്പാട് നാല് പന്ത്രണ്ട്.
പുറപ്പാട് നാല് പന്ത്രണ്ട്. ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും. നീ പറയേണ്ടത് എന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും.
ഒന്ന് തെസ്സലോനിക്ക നാല് ഒൻപത്.
ഒന്ന് തെസ്സലോനിക്ക നാല് ഒമ്പത്.
സഹോദര സ്നേഹത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എഴുതേണ്ടതില്ല, കാരണം പരസ്പരം സ്നേഹിക്കണമെന്ന് ദൈവം തന്നെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്.
ഏശയ്യാ മുപ്പതിലെ ഇരുപതും ഇരുപത്തി ഒന്നും.
ഏശയ്യാ മുപ്പത് ഇരുപതും ഇരുപത്തിയൊന്നും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക.
സങ്കീർത്തനം ഇരുപത്തി അഞ്ച് പന്ത്രണ്ട്.
സങ്കീർത്തനം ഇരുപത്തി അഞ്ച് പന്ത്രണ്ട്. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
ഈശോ തനിയെ പോവുകയാണ്. എന്തുകൊണ്ട് തനിയെ പോയി? അതിനു മുമ്പ് തനിയെ അല്ല പോയത്. യോഹന്നാൻ ആറ് മൂന്ന്.
യോഹന്നാൻ ആറ് മൂന്ന്. യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരോട് കൂടെ അവിടെ ഇരുന്നു.
യോഹന്നാൻ ആറ് പതിനഞ്ച്.
യോഹന്നാൻ ആറ് പതിനഞ്ച്. അവർ വന്ന് തന്നെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി.
അപ്പോ ഇതൊരു ഗത്സമനിയും കാൽവരിയും തമ്മിലുള്ള ഒരു സൂചനയാണ് അവിടെ. ഗത്സമനിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ശിഷ്യന്മാരുണ്ടായിരുന്നു. കാൽവരിയിലേക്ക് ഈശോ സ്വയമേ പോയത്, മറ്റുള്ളവർ വന്നിരുന്നു, പക്ഷെ പോയത് സ്വയമേയാണ്. ഇത് ഒരു രഹസ്യത്തിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഈ മല എന്ന് പറയുന്നത് ഇന്ന് നമ്മൾക്ക് കുർബാനയുടെ സാന്നിധ്യമാണ്. നമ്മൾ കുറെ വചനം കേൾക്കുന്നുണ്ട്, പലരുടെയും ഉപദേശം കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഉപദേശങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്ന കുർബാനയിലേക്ക് എത്തുന്നുണ്ടോ? ഈ മലയിലേക്ക് ഒറ്റയ്ക്ക് പോകുന്നുണ്ടോ? ഈ പറഞ്ഞ ഉപദേശത്തിന്റെ ആത്മീയ രഹസ്യങ്ങൾ കർത്താവെ എനിക്ക് മനസ്സിലാക്കി തരണമെന്ന് പറഞ്ഞ് ദാഹത്തോടുകൂടി കുർബാനയുടെ സന്നിധിയിലേക്ക് വരുന്നു. കാരണം ഇന്നൊരു വലിയൊരു ട്രെൻഡ് ഉണ്ട്, ക്രിസ്തു ഇല്ലാത്ത സഭയും സഭയില്ലാത്ത ക്രിസ്തു.
അതായത് സഭ വേണ്ട, ക്രിസ്തു മാത്രം മതി എന്ന് പറഞ്ഞ് കുറെ പ്രവാചകർ ഇറങ്ങിയിട്ടുണ്ട്. സഭയിലേക്ക് നോക്കി കഴിഞ്ഞാലോ ക്രിസ്തു ഇല്ലാത്ത പോലെയും തോന്നുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ കാണും. പക്ഷെ കുർബാനയുടെ സാന്നിധ്യത്തിലേക്ക് വരാൻ നമ്മുടെ ഉപദേശങ്ങളും പഠനങ്ങളും നമ്മുടെ ആ മലയിലേക്ക് ഒറ്റയ്ക്ക് എത്തിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് നമ്മൾ ആത്മാർത്ഥമായ ഉത്തരം കൊടുക്കും. കുറെ കാര്യം കേട്ടു എന്നതിൽ ആരും ആത്മീയമായിട്ട് വളരില്ല. ആ കേട്ടത് കർത്താവിന്റെ സന്നിധിയിലേക്ക്, ജീവനുള്ള സന്നിധിയിലേക്ക് നമ്മൾ എത്തുന്നു. ഈ ഈശോ എന്തുകൊണ്ടാണ് ജനത്തിൽ നിന്ന് ഇങ്ങനെ മാറിപ്പോയത്? ജനത്തിലേക്ക് വന്ന കർത്താവ് എന്തുകൊണ്ട് അകന്നു പോയി? കാരണം ഇവർ തരുന്ന രാജ്യമല്ല ദൈവത്തിന് ആവശ്യം. കാരണം ഈ ലോകത്തിലെ രാജാക്കന്മാരുടെ രാജാവാണ് കർത്താവ്. അവരെല്ലാം നയിക്കപ്പെടുന്നത് ഈ കർത്താവിനാലാണ്. സുഭാഷിതം എട്ട് പതിനഞ്ച്.
സുഭാഷിതം എട്ട് പതിനഞ്ച്. രാജാക്കന്മാർ ഭരിക്കുന്നതും അധികാരികൾ നീതി നടത്തുന്നതും ഞാൻ മുഖേനയാണ്.
അതുകൊണ്ട് ലോകം തരുന്ന രാജ്യം കർത്താവിന് വേണ്ട. രണ്ടാമത്തത്, ഈശോ എല്ലാ മഹത്വവും പിതാവായി ദൈവത്തിന് കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. കാരണം അത് നമ്മളെ പഠിപ്പിക്കാനാണ്. ഒരു മഹത്വവും നമ്മൾ സ്വീകരിക്കില്ല സ്വീകരിക്കരുത്. എല്ലാ മഹത്വവും കർത്താവിന് വേണ്ടി മാത്രമുള്ളതാണ്. യോഹന്നാൻ അഞ്ച് നാൽപ്പത്തി ഒന്ന്,
യോഹന്നാൻ അഞ്ച് നാൽപ്പത്തി. മനുഷ്യരിൽ നിന്ന് ഞാൻ മഹത്വം സ്വീകരിക്കുന്നില്ല.
യോഹന്നാൻ എട്ട് അൻപത്,
യോഹന്നാൻ എട്ട് അമ്പത്. ഞാൻ എന്റെ മഹത്വം അന്വേഷിക്കുന്നില്ല, അത് അന്വേഷിക്കുന്നവനും വിധികർത്താവുമായ ഒരുവനുണ്ട്.
യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന്.
യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന്. ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാൾ അധികം മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു.
ഈ അഭിലഷിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പലരെയും നമ്മുടെ കൂടെ കൊണ്ടുവരാൻ നമ്മൾ നോക്കുന്നത്. ചിലപ്പോ അവർക്കൊന്നും ഇതിനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവരുടെ പ്രീതി നില നിലനിർത്താൻ വേണ്ടി നമ്മുടെ കൂട്ടത്തിലേക്ക് ഇതായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരെ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കും. അത് അവസാനം വരെ ഈ പ്രവണത ഉണ്ടാവുന്നതാണ് പറഞ്ഞത്. ഇത് മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ എങ്ങനെയെങ്കിലും, അത് ചിലപ്പോൾ ബന്ധുക്കളായിരിക്കാം, കൂട്ടുകാരായിരിക്കാം. അത് നമ്മുടെ ഈ വ്യർത്ഥ ഭാഷണത്തിൽ അത് വളരെയധികം നമ്മൾ പറയുന്ന കമന്റ്സ്, നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളിലെല്ലാം ഇത് കാണാൻ സാധിക്കും. ഗലാത്യ ഒന്ന് പത്ത്.
ഗലാത്തിയ ഒന്ന് പത്ത്. ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റെതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാനിപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിന്റെ ദാസനാവുകയില്ലായിരുന്നു.
ഒന്ന് തെസ്സലോനിക്ക രണ്ട് ആറ്.
ഒന്ന് തെസ്സലോനിക്യ രണ്ട് ആറ്. ക്രിസ്തുവിന്റെ അപ്പസ്തോലന്മാരെന്ന നിലയിൽ മേന്മ ഭാവിക്കാമായിരുന്നിട്ടും ഞങ്ങൾ നിങ്ങളിൽ നിന്നോ മറ്റു മനുഷ്യരിൽ നിന്നോ മഹത്വം അന്വേഷിച്ചില്ല.
ഈശോ ഈ മഹത്വം അന്വേഷിക്കാത്ത എന്താണ്? ഈശോയ്ക്ക് ഈശോ ഇതിലും വലിയ മഹത്വം, സ്വർഗീയ മഹത്വം ഉപേക്ഷിച്ച് മനുഷ്യാവതാരം ചെയ്തത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയതാണ്, മനുഷ്യകുലത്തെ ആ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ട് ഇവിടത്തെ ഒന്നും കർത്താവിന് ആവശ്യമില്ല. കർത്താവ് ചെയ്തത് എന്താണെന്നുള്ളത് എബ്രായ പന്ത്രണ്ട് രണ്ടില് നമുക്കറിയാം.
ഹെബ്രായർ പന്ത്രണ്ട് രണ്ട്. നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു.
ഈ തനിയെ പോയ കർത്താവിന് വേണ്ടിയുള്ള ഒരു അന്വേഷണമുണ്ട്. അതാണ് നമ്മൾ പതിനാറാം വചനത്തിൽ കാണുന്നത്. യോഹന്നാൻ ആറ് പതിനാറ്.
യോഹന്നാൻ ആറ് പതിനാറ്. വൈകുന്നേരമായപ്പോൾ അവന്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി.
ഉത്തമഗീതം ആറ് ഒന്ന്.
ഉത്തമഗീതം ആറ് ഒന്ന്. അങ്കനമാരിൽ അഴകാർന്നവളെ, നിന്റെ പ്രിയൻ എങ്ങും പോയി? എങ്ങോട്ടാണ് നിന്റെ പ്രിയൻ പിരിഞ്ഞു പോയത്? പറയൂ, നിന്നോടൊപ്പം ഞങ്ങളും അവനെ തേടി വരാം.
വൈകുന്നേരം എന്ന് പറയുന്നതിന് കുറെ ആത്മീയ അർത്ഥമുണ്ട്. ഈ വൈകുന്നേരം എന്ന് പറയുന്നത് കർത്താവിന്റെ പീഡാനുഭവത്തെ സൂചിപ്പിക്കുന്നതാണ്. കർത്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നിടത്തോളം കാലം ഇവർ വളരെ ഹാപ്പി ആയിരുന്നു. പക്ഷെ ഇപ്പൊ കർത്താവിന്റെ സാന്നിധ്യം അകലാൻ പോകുന്നു, അകലാൻ ഉണ്ട് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ തനിയെ പോയത്. കർത്താവ് ഉള്ളപ്പോഴെല്ലാം ശുഭമാണ്. മത്തായി ഒമ്പത് പതിനഞ്ച്.
മത്തായി ഒമ്പത് പതിനഞ്ച്. അവൻ അവരോട് പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തോഴർക്ക് ദുഃഖമാചരിക്കാനാവുമോ? മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും.
ഇവരെന്തിനാണ് കടലിന്റെ അടുത്തേക്ക് പോയത്? അത് കടൽ എന്ന് പറഞ്ഞാൽ എന്നും ഒരു പ്രശ്നമാണ്. അതിലുള്ളവൻ പ്രശ്നക്കാരനാണ്. ഈ ക്രിസ്തുവിന്റെ സാന്നിധ്യം ഇല്ല എന്ന് തോന്നുമ്പോൾ മനുഷ്യൻ എത്ര വളർന്നാലും ഈ ലോകത്തിലേക്ക് പതുക്കെ അങ്ങോട്ടൊന്ന് കടലിനക്കരെ എന്ന് പറയുന്നുണ്ട്. യോഹന്നാൻ ആറ് പതിനേഴ് വായിക്കാം.
യോഹന്നാൻ ആറ് പതിനേഴ്. അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർനാമിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നേരം ഇരുട്ടിത്തുടങ്ങി. യേശു അവരുടെ അടുക്കലെത്തിയിരുന്നുമില്ല.
യേശു അവരുടെ അടുത്തെത്തിയിരുന്നില്ല, നേരം ഇരുട്ടിത്തുടങ്ങി. യേശു ഇല്ലാത്തപ്പോൾ ഇരുട്ടുണ്ടാവും. അതായത് അതൊരു സ്നേഹരാഹിത്യത്തിന്റെ സൂചനയാണ് ഇരുട്ട് കാണിക്കുന്നത്. പ്രകാശം എന്നുള്ളത് സ്നേഹ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഒന്ന് യോഹന്നാൻ രണ്ട് പത്ത്.
ഒന്ന് യോഹന്നാൻ രണ്ട് പത്ത്. സഹോദരനെ സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു, അവന് ഇടർച്ച ഉണ്ടാകുന്നില്ല.
ഈ ഇരുട്ട് പൂർണ്ണമായി പോകണമെങ്കിൽ പൂർണ്ണമായ വെളിച്ചം നമ്മളിലേക്ക് വരണം. യോഹന്നാൻ ഒന്ന് ഒൻപത്.
യോഹന്നാൻ ഒന്ന് ഒമ്പത്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു.
യോഹന്നാൻ ആറ് പതിനെട്ട് വായിക്കാം.
യോഹന്നാൻ ആറ് പതിനെട്ട്. ശക്തിയേറിയ കാറ്റടിച്ചിരുന്നത് കൊണ്ട് കടൽ ക്ഷോഭിച്ചു.
ഈ കടൽ ശോഭിച്ചു എന്ന് പറയുന്നത് സഭയ്ക്ക് സ്നേഹം കുറയുമ്പോൾ, ഇപ്പോ നമ്മൾ സഭയിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങളും ക്രിസ്തു ഇല്ലാത്ത സഭ രൂപപ്പെടുമ്പോൾ, അല്ലെങ്കിൽ സഭയില്ലാത്ത ക്രിസ്തു പ്രചരണത്തിൽ എല്ലാം ഉള്ളത് സ്നേഹരാഹിത്യമാണ്, യഥാർത്ഥ സ്നേഹരാഹിത്യമാണ്. അവിടെയാണ് ഈ പീഡനങ്ങളും പരീക്ഷണങ്ങളും കൂടുതൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായ സ്നേഹത്തിലേക്ക് വളരാം. ഒന്ന് കോറിന്തോസ് പതിമൂന്ന് പത്ത്.
ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് പത്ത്. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു.
ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട്.
ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട്. സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല.
Praise the Lord.
Praise the Lord.